നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാസയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ israel സൈന്യം നടത്തിയ ആക്രമണവും തുടർന്ന് ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതുമായ സംഭവം ഐക്യരാഷ്ട്ര സഭയുടെ സുരക്ഷാ സമിതിയിൽ അവതരിപ്പിക്കാനുള്ള നീക്കം അമേരിക്ക തടഞ്ഞു. അറബ് രാജ്യങ്ങളാണ് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിൽ ഈ വിഷയം ഉന്നയിക്കാൻ ശ്രമം നടത്തിയത്. എന്നാൽ അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ചർച്ച നടത്തിയാൽ മതി, അതല്ലെങ്കിൽ അക്കാര്യത്തിലെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ മതി എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. ഇന്നലെ രാവിലെ വടക്കൻ ഗാസയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ അവിടെ ഭക്ഷണം കാത്തു നിൽക്കുകയായിരുന്ന ആളുകൾക്ക് നേർക്കാണ് israel സൈന്യം വെടിവെപ്പ് നടത്തിയത്. 100-ലധികം പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരം. 700-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അവിടെ ഇല്ലായിരുന്നു എന്നാണ് സാക്ഷിമൊഴികൾ സൂചിപ്പിക്കുന്നത്. ഇത് ചരിത്രത്തിലെ തന്നെ അസാധാരണമായ കൂട്ടക്കൊല എന്നാണ് ഹമാസ് തീവ്രവാദ സംഘടന ആരോപിക്കുന്നത്. പാലസ്തീൻകാരെ അവരുടെ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള israel ഇൻ്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടിയെന്ന് അവർ കുറ്റപ്പെടുത്തി. എന്നാൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ ആക്രമണത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് israel സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അടുത്ത ആഴ്ചയോടെ ഉണ്ടാകുമെന്ന് കരുതിയ വെടിനിർത്തൽ അനിശ്ചിതമായി നീളുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് israel ആക്രമണം ശക്തമാക്കിയത് എന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ഐക്യരാഷ്ട്രസഭയിലെ പാലസ്തീൻ പ്രതിനിധിയായ റിയാസ് മൻസൂർ ഗാസയിലെ കൂട്ടക്കൊല അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയത്. സുരക്ഷാ സമിതിയിലെ 15-ൽ 14 അംഗങ്ങളും ഇതിനോട് യോജിച്ചു എങ്കിലും അമേരിക്ക വീറ്റോ ചെയ്തതിനെ തുടർന്നാണ് ഈ പ്രമേയം ചർച്ച ചെയ്യപ്പെടാതെ പോയത്. കഴിഞ്ഞ ദിവസം അമേരിക്കയും മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളുമൊക്കെ നടത്തിയ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞത് ഈ മാസം 4, അതായത് മാർച്ച് 4-ന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴും അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തീരുമാനം ആകാതെ നീങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ israel ആക്രമണം ശക്തമാക്കിയത്. rafah ഉൾപ്പെടെയുള്ള ഗാസയിലെ പ്രധാന മേഖലകളിലൊക്കെ തന്നെ തീവ്രവാദ നേതാക്കൾ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നുണ്ടെന്നും ഇവരെ പിടികൂടാനാണ് തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്നുമാണ് israel ഇൻ്റെ ന്യായം. അതേസമയം israel നടത്തുന്ന ആക്രമണങ്ങൾ കൊല്ലപ്പെടുന്നതൊക്കെ തന്നെ തീവ്രവാദികളല്ല, അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരാണ് എന്നാണ് ഹമാസ് തീവ്രവാദികളും അവിടുത്തെ മറ്റ് സംഘടനകളും ആരോപിക്കുന്നത്.